ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Presentation കോളേജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മുഖാമുഖം സെമിനാർ 14-ന് നടക്കും.
പ്രസന്റേഷൻ കോളേജിൽ പുതിയ ബിരുദ പാഠ്യപദ്ധതി സെമിനാർ മുഖാമുഖം സംഘടിപ്പിക്കുന്നു. മെയ് 14-ന് കോട്ടപ്പുറം വികാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഫാദർ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്യും. SNM Maliankara college English department assistant പ്രൊഫസറും MGU UGP master ട്രെയിനറുമായ ബിൻഷ B class നയിക്കുന്നു. Manager reverend father Shaju Kurisingal, assistant manager Ans Antony Pallissery, principal Febi Fas, nodal officer Jalaja PK എന്നിവർ നേതൃത്വം വഹിക്കും.